ഗൈസ്, പാർട്ട് ടു വീഡിയോ നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഇന്നത്തെ സെക്കൻഡ് പാർട്ടിലെ ഉള്ളതെന്ന് പറയണത് തൂക്കമാണ് കേട്ടോ, തൂക്കം നേർച്ചയാണ്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. രണ്ടാമത്തെ തൂക്കം നിഹാരിക കൊപ്പം, ശ്രീനിഷ് പ്രകാശ് കോട്ടിയത്തറ. തൂക്കവ്രതക്കാർ അഭിരാം കോക്കാട്, മോഹനൻ കോട്ടിയത്തറ.
ഏകദേശം മൂന്നാമത്തത് കഴിഞ്ഞു കേട്ടോ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ഇനി അടുത്ത നാലാമത്തേണ്.
രണ്ടാമത്തെ തൂക്കം നിഹാരിക കൊപ്പം, ശ്രീനിഷ് പ്രകാശ് കോട്ടിയത്തറ.
രണ്ടാമത്തേണ് കേട്ടോ.
തൂക്കവ്രതക്കാർ അഭിരാം കോക്കാട്, മോഹനൻ കോട്ടിയത്തറ. തൂക്കം പൂർത്തിയായിരിക്കുന്നു. മൂന്നാമത് തൂക്കം തൂക്കവ്രതക്കാരൻ അജയൻ മണലേം, നിഹാരിക മൈലക്കോണം. തൂക്കവ്രതക്കാരൻ കൈലാസ് ചാരുപാറ. തൂക്കവ്രതക്കാർ ക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷം തൂക്കം കെട്ടുന്ന സ്ഥലത്ത് എത്തിയതിനു ശേഷം മാത്രമേ കടന്നു പോകാവൂ എന്നറിയിക്കുക. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അഞ്ചാമത് തൂക്കം ജാനകി ജി ആർ മാങ്കാട്, ധനിക പുളിശാമര.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്. ബൈ.